ഹരേ കൃഷ്ണ. വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശിയായിട്ട് ആചരിക്കുന്നത്. 2025 ഡിസംബർ 1-നാണ് guruvayoor Ekadashi വരുന്നത്. ജാതിഭേദമന്യേ ആശ്രമ വ്യത്യാസങ്ങളില്ലാതെ, സ്ത്രീ പുരുഷ വ്യത്യാസങ്ങളില്ലാതെ 8 വയസ്സിനും 80 വയസ്സിനും ഇടയിലുള്ള ഏതൊരാൾക്കും ekadashi നോൽക്കാൻ സാധിക്കും, നോറ്റിരിക്കണം എന്നാണ് ഗ്രന്ഥങ്ങൾ പറയുന്നത്. ഗരുഡ പുരാണ പ്രകാരം ഏതൊരാളാണോ ഭക്തിയോടെ ekadashi നോൽക്കുന്നത് അവന് വിഷ്ണു രൂപം ലഭിക്കുകയും വിഷ്ണുലോകം പ്രാപിക്കുകയും ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. ഉന്നത സ്ഥാനം, രാജ്യം, സന്താനഭാഗ്യം, സ്വർഗം, മോക്ഷം ഇതെല്ലാം ekadashi നോൽക്കുന്നതിലൂടെ നിങ്ങൾക്ക് പ്രാപ്തമാകും എന്നാണ് വിശ്വാസം. Ekadashi നോൽക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ദശമി ദിവസം അരുണോദയം മുതൽ സ്നാനം ചെയ്ത് ekadashi തുടങ്ങുക, വ്രതം തുടങ്ങുക. അന്നേ ദിവസം ഉച്ചയ്ക്കൊരു നേരം മാത്രം അരിയാഹാരം കഴിക്കാം. പിറ്റേ ദിവസം ekadashi, അന്നേ ദിവസം പൂർണ്ണ നിരാഹാരം, ഉപവാസം. ഇതാണ് ശരിയായ ചിട്ട. ഒട്ടും പറ്റാത്തവർക്ക് മാത്രം തുളസി തീർത്ഥം സേവിക്കാം. തീരെ വയ്യാത്തവർ മാത്രം ലഘുവായിട്ട് എന്തെങ്കിലും കഴിക്കാം. പക്ഷേ വിധിപ്രകാരം പൂർണ്ണ ഉപവാസം, പൂർണ്ണ നിരാഹാരം തന്നെയാണ് പറയുന്നത്. പകൽ ഉറക്കം ഒട്ടും പാടില്ല. പിറ്റേ ദിവസം ദ്വാദശി, അന്നേ ദിവസം രാവിലെ പാരണ വീടി. പാരണ വീടുക എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പോയി തീർത്ഥം കഴിച്ച് വ്രതം വീടുക. ഏകാദശിയുടെ സമയം വരുന്നത് നവംബർ 30 രാത്രി 9:27 മുതൽ ഡിസംബർ 1 വൈകുന്നേരം 6:57 വരെയാണ്. പാരണ സമയം വരുന്നത് ദ്വാദശി ദിവസം രാവിലെ 6:57 മുതൽ 9:03 വരെയാണ്. ഇതിനുള്ളിൽ ക്ഷേത്രത്തിൽ പോയിട്ട് പാരണ വീടേണ്ടതാണ്.